UAE ടാക്സികൾ പറന്നിറങ്ങുന്ന ഒരു കാലത്തിനായി കാത്തിരിക്കുന്നവർക്കുള്ള ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് 2026 ജനുവരി 1-ാം തീയതി മുതൽ UAE പറക്കും ടാക്സികൾ പ്രവർത്തിച്ചു തുടങ്ങുമെന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫാൽക്കൺ ഏവിയേഷനാണ്. ഫാൽക്കണിന്റെ CEO mister Ramandeep ഒബ്രോയാണ് ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഈ 2026 ജനുവരി 1 എന്ന് പറയുമ്പോൾ കൃത്യം ഒരു വർഷം കഴിഞ്ഞാൽ Dubai യിലെ പാമിലും അബുദാബി കോർണിഷിലുള്ള മറീന മോളിലുമാണ് ആദ്യം ഈ പറക്കും ടാക്സികൾ എത്തിത്തുടങ്ങുക. അപ്പോൾ ഇത് പ്രാവർത്തികമാവുന്നതോടുകൂടി ലോകത്ത് തന്നെ അത്യപൂർവമായ ഇത്തരമൊരു നേട്ടം കൈവരിച്ച വളരെ ചുരുക്കം സ്ഥലങ്ങളുടെ പട്ടികയിൽ ഇടം നേടും Dubai യും അബുദാബിയും. Dubai സഫാരിയിൽ നൈറ്റ് സഫാരി ആരംഭിക്കുന്നത് ഈ വെള്ളിയാഴ്ച മുതലാണ്, ഡിസംബർ 13-ാം തീയതി വെള്ളിയാഴ്ച മുതൽ. ഇത് ജനുവരി 12 വരെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കും. അപ്പൊ രാത്രികാലങ്ങളിൽ 90ഓളം മൃഗങ്ങളുടെയും പക്ഷികളുടെയും ജീവജാലങ്ങളുടെയും എല്ലാം നൈറ്റ് ആക്ടിവിറ്റീസ് നമുക്ക് അടുത്തറിയാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതിൽ തന്നെ നൈറ്റ് ലൈഫിൽ ആക്റ്റീവായിരിക്കുന്ന ജീവജാലങ്ങളെ മാത്രമേ ഈ നൈറ്റ് സഫാരിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം dubaisafari.ae എന്നുള്ള വെബ്സൈറ്റ് വഴി. വൈകുന്നേരം 6 മണി മുതൽ രാത്രി 8 മണി വരെയായിരിക്കും നൈറ്റ് സഫാരി നടക്കുക. പുതുവത്സരാഘോഷങ്ങൾ ഗംഭീരമാക്കാനുള്ള ഒരുക്കങ്ങളിലാണ് എല്ലാ എമിറേറ്റുകളും. അബുദാബിയിൽ മാത്രം 10 സ്ഥലങ്ങളിലാണ് ഇത്തവണ ഫയർ വർക്ക്സ് ഒരുക്കിയിരിക്കുന്നത്. ഈ 10 സ്ഥലങ്ങൾ ഇതൊക്കെയാണ്. അബുദാബി കോർണിഷിൽ 8 കിലോമീറ്ററോളം ദൈർഘ്യത്തിലാണ് മൾട്ടിപ്പിൾ ഏരിയകളിലായി ഫയർ വർക്ക്സ് ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ മോഷൻ ഫെസ്റ്റിവൽ, ലുലു ഐലൻഡിലെ Manar, Yas Island, Corniche beach, Liwa festival, Hudayriyat Island, Sheikh Zayed festival, Al Wathba ഇവിടങ്ങളിലും ഗംഭീരമായ ഫയർ വർക്ക്സ് ഒരുക്കിയിരിക്കുന്നു. തീർന്നിട്ടില്ല, അൽമറിയ ഐലൻഡിലും ഇനി മറ്റ് മേഖലകൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അലൈനിൽ ഹസ ബിൻ സയ്യിദ് സ്റ്റേഡിയത്തിലും മുഖൈറ ബേ വാട്ടർ ഫ്രണ്ട് മിർഫ ആ ഏരിയയിലും അതോടൊപ്പം തന്നെ ഗയാത്തിയിലും മദീനത്ത് സയ്യിദ് പബ്ലിക് പാർക്കിലും ഇത്തവണ അബുദാബിയുടെ മേഖലകളിൽ പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി ഫയർ വർക്ക്സ് നടക്കും. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് 2024 ഡിസംബർ 11 ബുധനാഴ്ച.